വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സെപ്റ്റംബർ മാസത്തിൽ മാരുതി വാഹനങ്ങൾക്ക് എന്താണ് ഓഫർ എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ GST വന്നപ്പോൾ 1200 സിസിക്ക് താഴെയുള്ള വാഹനങ്ങളുടെ നികുതി 10 ശതമാനത്തിലേറെയാണ് കുറഞ്ഞത്. അപ്പോൾ എന്താണ് ഓഫർ എന്ന് നമുക്ക് എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. നമുക്ക് നോക്കാം. മാരുതിയുടെ നെക്സയിൽ വരുന്ന മൂന്ന് വാഹനങ്ങളാണ് 1200 സിസിക്ക് താഴെ വരുന്നത്. ബലേനോ, ഇഗ്നിസ്, ഫ്രോൺസ്. ഈ മൂന്ന് വാഹനങ്ങൾക്കും ഏകദേശം 60,000 മുതൽ 80,000 രൂപ വരെയാണ് GSTയിൽ നമുക്ക് റിഡക്ഷൻ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഓണത്തിന്റെ ഓഫർ ഒട്ടും പകിട്ട് കുറയാതെ തന്നെ ഇപ്പോൾ സെപ്റ്റംബറിലേക്കും വന്നിട്ടുണ്ട്. ഇഗ്നിസിന് നമുക്ക് ഏകദേശം 35,000 രൂപ മുതൽ 40,000 രൂപ വരെ നമുക്ക് ക്യാഷ് ഓഫർ ഉണ്ട്. കൂടാതെ GST ബെനിഫിറ്റും കൂടി ആകുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്. നമുക്ക് ഫ്രോൺസിനും നമുക്ക് അതുപോലെ തന്നെ ഒരു ഓഫർ നമുക്ക് ഈ മാസം വരുന്നുണ്ട്. GST benefit ഏകദേശം 70,000 രൂപയോളം GST benefit വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു മോഡൽ എന്ന് പറയുന്നത് ബലീനോയാണ്. ബലീനോയുടെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഏകദേശം 40,000 രൂപ മാനുവലിനും 45,000 രൂപ വരെ ഓട്ടോമാറ്റിക്കിനും പിന്നെ GST ഓഫറും ഉൾപ്പെടെ നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപ അതിനും ഓഫറുണ്ട്. കൂടാതെ കോർപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അങ്ങനെ വണ്ടി എടുക്കുന്നവർക്ക് ഏറ്റവും മികച്ചൊരു ഓഫറാണ് ഈ മാസത്തിൽ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് മാരുതിയുടെ ഏത് വാഹനത്തെക്കുറിച്ചും GSTയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര രൂപയ്ക്കാണ് ലഭിക്കുക എന്നുണ്ടെങ്കിൽ എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് എടുക്കാൻ പോകുന്ന വാഹനത്തിന് എത്രയാണ് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളത് ഞാൻ അയച്ചു തരുന്നതായിരിക്കും.